ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടക്ക വെച്ചിട്ട് നല്ല വറുത്തരിച്ച നാടൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വെണ്ടക്കറി തയ്യാറാക്കാനായിട്ട് പത്ത് വെണ്ടക്ക നല്ലോണം കഴുകി വൃത്തിയാക്കി ഇത് ഇതുപോലെ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഒരു വെണ്ടക്കനെ രണ്ട് കഷ്ണാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് മീഡിയം സൈസ് തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം വറുത്തെടുക്കണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കൈപ്പിടുത്തം നാളികേരം ചിരുവേതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് ചെറുള്ളി, മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ ഇഞ്ചിനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ജീരകം, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ഇതിനെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്ന വരെയും വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുത്ത് എടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ തേങ്ങ ദേ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ടുകൊടുക്കണം. പൊടികൾ ഇട്ടുകൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഒരു സ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മോൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മോൻ വന്നിട്ട് ഇളക്കുകയാണ്, അവനക്കൊന്ന് ഇളക്കണം എന്ന് പറഞ്ഞിട്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ പൊടികളൊക്കെ ഇടുമ്പോൾ മോൻ തന്നെയാണ് കേട്ടോ ഇളക്കുന്നത്. ഇനിയൊരു അല്പം ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടിയുടെ ഒക്കെ പച്ചമണം മാറണ വരെയും ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലോണം തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. കറി വെക്കാനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വെണ്ടക്ക നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ആ വെണ്ടക്കയുടെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്ക വറുത്തിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഉടഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആ വെണ്ടക്കയുടെ ഉണ്ടാകുന്ന ആ പശപശപ്പില്ലേ, അതൊക്കെ നല്ല രീതിക്ക് തന്നെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു നാല് മിനിറ്റെങ്കിലും ചുരുങ്ങിയതൊന്ന് വറുത്ത് കൊടുക്കണം. ഇപ്പോൾ വെണ്ടക്കയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. വെണ്ടക്ക നല്ലോണം സോഫ്റ്റായി. സോഫ്റ്റായതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ടും ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം നല്ലോണം ചൂടാറി നമുക്കിതൊന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നാളികേരം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. വറുത്തതായതുകൊണ്ട് പെട്ടെന്നൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ പൊടിച്ചെടുത്തിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേ കണ്ടില്ല, ഒന്ന് പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതേ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയ്ക്ക് നിങ്ങൾക്ക് ഫൈനായിട്ട് അരക്കാൻ പറ്റുന്നു അത്രയും ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അരപ്പ് വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോയിലിട്ട് കൊടുക്കാം കേട്ടോ. അരപ്പ് വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ചപ്പ് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഒരു തള വരുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറും. നാളികേരത്തിൻ്റെ വറുത്തതാണ്, എന്നാലും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തള വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഫസ്റ്റായിട്ട് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സി ജാറിൽ ആണ് ഫസ്റ്റ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ കംപ്ലീറ്റ് പോരുമല്ലോ. അതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ചട്ടിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും അരപ്പ്. അപ്പോൾ അതൊക്കെ നമ്മളെ കറിയിലേക്ക് കിട്ടണം. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഗ്രേവി പോരാൻ തോന്നി കുറച്ചും കൂടി ഒരു അര കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനതേ ഇളക്കി കൊടുക്കുകയാണ്. സൈഡിൽ നിന്നൊക്കെ പിന്നെയും ഒട്ടിപ്പിടിച്ചുള്ളതൊക്കെ എടുക്കുകയാണ്. അതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നേരത്തെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കൊന്നും വേണ്ട. തക്കാളി ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. തക്കാളി മെൽറ്റ് ആവരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇപ്പം മൊത്തത്തിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഇപ്പം നല്ലോണം കറി തിളച്ച് വന്നിട്ടുണ്ട്. കറി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ലിഡ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ലിഡ് വെച്ച് അടയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് അടക്കാതെ ഇതുപോലെ ഒരു കാ ഭാഗം ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഫുള്ളായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ കറിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് അതിങ്ങനെ വറ്റില്ല. അപ്പോൾ കറിക്ക് കട്ടി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അടയ്ക്കരുത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം പിന്നെയും ലിഡ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ചെയ്തപ്പോൾ അതേ നമ്മളെ കറിയൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കുറുകിയാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേവിയൊക്കെ നല്ല രീതിക്ക് തന്നെ വറ്റി ഒന്നും കൂടി കുറുകി പോവും. അപ്പോൾ ഈ സമയമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ഒരു താളിപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കറി കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഇത് ശരിക്കും നല്ല ഇറച്ചിക്കറി വെക്കുന്ന സ്മെല്ലാണ് കേട്ടോ. അത്രയ്ക്കും സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് നമുക്ക് ചോറിനായാലും അതുപോലെ തന്നെ ചപ്പാത്തി, പത്തിരി, ഇടിയപ്പം, അപ്പം എല്ലാത്തിലേക്കും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ കറിയുടെ താളിപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കറി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കറി സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കറി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവും, ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.